അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് മീനൻ രാശിയുടെ കോടീശ്വര യോഗം. മീനൻ രാശി ലഗ്നമായിട്ട് വരുന്നതും മീനൻ രാശി ചന്ദ്രലഗ്നമായിട്ട് വരുന്നവർക്ക് കോടീശ്വര യോഗം എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് നോക്കാം. ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവത്തിനെയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവം വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയുടെ അധിപനായ ചൊവ്വ. കോടീശ്വര യോഗം കണക്കാക്കുന്നതിനൊരു സംഖ്യാക്രമമുണ്ട്. ഏഴ് ഗ്രഹങ്ങൾക്കാണ് ഇവിടെ ഈ സംഖ്യയുമായിട്ട് ബന്ധമുള്ളത്. സൂര്യന് 30, ചന്ദ്രന് 16, ചൊവ്വയ്ക്ക് 6, ബുധന് 8, വ്യാഴത്തിന് 10, ശുക്രന് 12, ശനിക്ക് 1 എന്ന സംഖ്യ. ഈ സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ഈ പറയുന്ന ധനാഗമ മാർഗം. ഇവിടെ മീനൻ രാശിയുടെ ഒൻപതാം രാശിയായ ചൊവ്വ സംഖ്യ 6ആണ്. എന്ന് പറയുന്ന സംഖ്യ ചന്ദ്രാലും ലഗ്നാലും 6 എന്ന സംഖ്യ കണക്ക് കൂട്ടണം. 6 + 6, അതായത് ലഗ്നാൽ 6 ചന്ദ്രാൽ 6 സമം 12. അപ്പോൾ 12 എന്ന സംഖ്യ വരുന്നു. 12 കൊണ്ട് ഹരിക്കണമെന്നാണ് ഇവിടെ. ഈ ഹരിക്കുക എന്ന് പറയുമ്പോൾ 12 രാശികളുണ്ട്. അപ്പോൾ 12 രാശികളെ ഒഴിവാക്കിയിട്ട് അടുത്ത് വരുന്നത്, ഇപ്പം ശിഷ്ടം വരികയാണെങ്കിൽ അതിനനുസരിച്ച്, ശിഷ്ടം വന്നിട്ടില്ലെങ്കിൽ ആ പറയുന്ന ലാസ്റ്റായ സംഖ്യ തന്നെയാണ്, അതായത് ലാസ്റ്റ് വരുന്ന ആ രാശി. ഇവിടെ മീനൻ രാശിയുടെ ലാസ്റ്റായിട്ട് വരുന്ന രാശി എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയുടെ അധിപനായ ശനി, ആ രാശിയിൽ വന്നു നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഇപ്പം വ്യാഴമൊക്കെ രാശിയിൽ വന്നു നിൽക്കുകയാണെങ്കിൽ അനുകൂലമായിട്ടുള്ള മേഖലകളിൽ നിന്ന് ധനാഗമ മാർഗങ്ങൾ, ശുഭഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, വ്യാഴം ഇത്യാദി ഗ്രഹങ്ങളാണ് ആ രാശിയിൽ നിൽക്കുകയോ നോക്കുകയോ ആ രാശിയുടെ അധിപനുമായിട്ടൊക്കെ യോഗമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങളുണ്ടാവും. പാപഗ്രഹങ്ങളായ ശനി, സൂര്യൻ, ചൊവ്വ ഇത്യാദി ഗ്രഹങ്ങളാണ് ഈ രാശിയിൽ വന്ന് നിൽക്കുകയോ നോക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ വരും. ഇവിടെ ശനി ആ രാശിയുടെ ആധിപത്യം ഉള്ളതുകൊണ്ട് അത് അനുകൂലമാണ്. എന്നാൽ ശനി മേടൻ രാശിയിൽ നീചനാണ്, തുലാം രാശിയിൽ ഉച്ചനുമാണ്. മേടൻ രാശിയിലൊക്കെ രണ്ടാം ഭാവത്തിലൊക്കെ ഈ പറയുന്ന ശനി നിൽക്കുകയോ ആ രാശിയിലോട്ട് നോക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ പറയുന്ന ധനാഗമ മാർഗങ്ങൾക്ക് കുറച്ചധികം പ്രയാസങ്ങളുണ്ടാവാം. ജാതക വിശകലനത്തിൽ കൂടെ മാത്രമേ ഈ പറയുന്ന ധനാഗമ മാർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. കാരണം അവരവരുടെ ജാതകത്തിൽ ഈ പറയുന്ന ഗ്രഹങ്ങൾക്ക് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള സാഹചര്യങ്ങളാണോ എന്ന് നോക്കണം. അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അവരവരുടെ ജാതകം പരിശോധിക്കാൻ ജനിച്ച വർഷം, മാസം, തീയതി, സമയം, ജനനസ്ഥലം എന്നിവ എടുത്തതിന് ശേഷം ഏതാണോ ലഗ്നം വരുന്നത് ആ ലഗ്നരാശിയെ അടിസ്ഥാനപ്പെടുത്തിയും ചന്ദ്രൻ ഇപ്പോൾ ആ രാശിയുടെ അധിപനായ വ്യാഴം ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ്. അപ്പോൾ എന്തായാലും ചന്ദ്രരാശി അത് തന്നെ ലഗ്നരാശി കണക്കാക്കുക എന്നതാണ് ജാതകം. അതായത് അവരവരുടെ ജനിച്ച സമയത്തെ ആസ്പദമാക്കി എടുക്കുക എന്ന് പറയുന്നത്. എന്തായാലും ധനാഗമ മാർഗങ്ങൾ ഇപ്പോൾ ചിലർക്ക് ധനപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലങ്ങളിലൊക്കെ എങ്ങനെയാണ് സമ്പത്ത് വരിക എന്ന് ചിന്തിക്കും. അതിനനുസരിച്ചിട്ട് ആ ധനാഗമ മാർഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. ഇപ്പോൾ ശനിയെ പോലുള്ള പാപഗ്രഹങ്ങളുടെ ഒരു അവസ്ഥയൊക്കെയാണെങ്കിൽ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. ശുഭഗ്രഹങ്ങളുടെ അവസ്ഥയൊക്കെയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ ലോട്ടറിയോ അല്ലെങ്കിൽ ചിട്ടിയോ ഭൂമി സംബന്ധമായിട്ട് ഇടപാടുകളോ കുടുംബസ്വത്തുക്കളോ ഒക്കെ കിട്ടുന്ന സാഹചര്യങ്ങൾ ഏതാണ്, ഏത് ഗ്രഹത്തിന്റെ കാലയളവുകളിലാണെന്ന് ജാതകപ്രകാരം അറിയാൻ പറ്റും. അപ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ എങ്ങനെ ഏതൊക്കെ രീതിയിൽ ജാതകം പരിശോധിച്ചാലും ധനാഗമ മാർഗങ്ങൾ ജാതകത്തിലുണ്ടെങ്കിൽ അത് വരിക തന്നെ ചെയ്യും. അത് നഷ്ടപ്പെടേണ്ട അവസ്ഥകളാണെങ്കിൽ അത് നഷ്ടപ്പെടുക തന്നെയും ചെയ്യും. അപ്പോൾ അവരവരുടെ ജാതകം പരിശോധിക്കാൻ കർമ്മമേഖല തിരഞ്ഞെടുക്കണമെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.